നമസ്കാരം പ്രിയരെ. ഡിസംബർ മാസം എന്നത് ശിവഗിരിയെ സംബന്ധിച്ച് അത്യധികം പ്രാധാന്യമുള്ള ഒരു മാസമാണ്. ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും അറിവിൻ്റെയും നേർവഴികളാണ് ശിവഗിരിയിലേക്ക് തുറക്കുന്നത്. ഗുരു പകർന്ന ദർശനങ്ങൾ ആത്മീയതയും ഭൗതികതയും സംഗമിക്കുന്ന മഠത്തിൻ്റെ അന്തരീക്ഷത്തിൽ പ്രഭ ചൊരിയുന്നു എന്നതാണ്. അവയിലേക്ക് മനസ്സുകൊണ്ട് ചേരാനുള്ള യാത്രയാണ് ഡിസംബർ മാസത്തിലെ ശിവഗിരി തീർത്ഥാടനം. ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ തൊണ്ണൂറ്റി ഒന്നാം ഏടിന് നാളെ ഡിസംബർ ഇരുപത്തി ഒൻപതിന് തുടക്കമാകുന്നതോട് ഗുരുവെന്ന വാക്ക് അത് വീണ്ടും മനുഷ്യ മനസ്സുകളിൽ സ്വർണം പോലെ ജ്വലിക്കുന്നു എന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പകരുന്ന വിഷയം ഇതാണ്, ശിവഗിരി എന്ന സ്നേഹഗിരി. ഓക്കെ, അറിവിൻ്റെ മഹാതീർത്ഥാടനമാണ് ശിവഗിരിയിലേത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങളിലേക്കുള്ള ആത്മീയ ആന്തരികമായ യാത്ര. ഇലവുംതിട്ട മൂലൂർ സ്മാരകത്തിൽ കേരളവർമ്മ സൗദ് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തുടക്കം കുറിച്ച ശിവഗിരി തീർത്ഥാടനം അതിൻ്റെ തൊണ്ണൂറ്റിയൊന്നാം വാർഷിക സഞ്ചാരപഥത്തിലാണിപ്പോൾ. ആത്മീയ അന്വേഷകരായ ലക്ഷങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് തീർത്ഥാടനം ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നാളെ രാവിലെ പത്തിന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ ഒരു തീർത്ഥാടന മഹാസമ്മേളനം കേന്ദ്രമന്ത്രിയും അതിൽ ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക ശാസ്ത്ര പരിശീലനം എന്നീ എട്ട് തീർത്ഥാടന ലക്ഷ്യങ്ങളാണ് ഗുരു വിഭാവന ചെയ്തത്. ഈ അഷ്ടലക്ഷ്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ സാക്ഷാത്കരിക്കുന്നതിനാണ് വർഷം തോറുമുള്ള ഭക്തരുടെ പ്രയാണം. കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സമഗ്രമായ ഉന്നമനവും പുരോഗതിയും ലക്ഷ്യമായിട്ടാണ് ഈ ഒരു യാത്ര. ജാതി മത ഭേദ ചിന്തകൾക്ക് അതീതമായി മനുഷ്യനെ ഉണർത്തിയെടുക്കുക എന്നതാണ് അടിസ്ഥാന പ്രമാണവും. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ആത്മീയതയും ഭൗതികതയും സംഗമിക്കുന്ന ശിവഗിരി മഠം ഗുരുദേവൻ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണെന്ന് ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ശ്രീനാരായണ ധർമ്മസംഘം സ്ഥാപിതമായി എന്നതാണ്. ശിവഗിരിക്കുന്നിൻ്റെ നെറുകയിലാണ് മഹാസമാധി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ഗുരുവിൻ്റെ ദിവ്യ ശരീരം സൂക്ഷിച്ചിരിക്കുന്നതിന് മുകളിലാണ് മഹാസമാധി മന്ദിരത്തിലെ മഹാസമാധി പീഠം സ്ഥിതി ചെയ്യുന്നത്. ഗുരുവിൻ്റെ വെണ്ണക്കൽ പ്രതിമ മഠാധിപതിയായിരുന്ന സ്വാമി ശങ്കരാനന്ദയാണ് പ്രതിഷ്ഠിച്ചത്. ഗുരുദേവ ദർശനത്തിൻ്റെയും ശിവഗിരിയുടെയും അടയാളമായി ലോകം അംഗീകരിക്കുന്നത് സമാധി മണ്ഡപത്തെയാണ്. രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ സക്കീർ ഹുസൈൻ പ്രതിഷ്ഠാ മഹോത്സവം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രിയായിരുന്ന ജഗജീവൻ റാം മന്ദിര സമർപ്പണം നടത്തി. പ്രമുഖ ശില്പിയായിരുന്ന മദ്രാസിലെ എൽ എം ചിറ്റാലയുടേതാണ് മണ്ഡപത്തിൻ്റെ രൂപകൽപ്പന. പ്രധാന വഴിപാടുകളായ ഗുരുപൂജയും മഹാഗുരുപൂജയും ഇവിടെയാണ് നടക്കുന്നത്. സമാധി മണ്ഡപ നിർമ്മാണത്തിൽ പങ്കുവഹിച്ച എം എം പി മുത്തേടത്തിനെ ശിവഗിരി മഠം ശ്രീനാരായണ ഭക്തോത്തം സം ബഹുമതി നൽകി ആദരിച്ചു. ശ്രീനാരായണ ഭക്തോത്തംസം എന്നാ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ബഹുമതി നൽകി ആചരിക്കുകയുണ്ടായി.
കഥകളുടെ പ്ലാവിലച്ചാർത്തുണ്ട് ശിവഗിരിക്ക്. മഹാസമാധി മന്ദിരത്തിന് മുന്നിൽ തണലേകി നിൽക്കുന്ന പ്ലാവിനൊരു കഥയുണ്ട്. ഗുരുദേവൻ ഒരു നൂറ്റാണ്ട് മുൻപ് നട്ട പ്ലാവാണത്. ഇന്നും അവിടെ നിറയെ യൗവനത്തോടെ യഥേഷ്ടം ഫലവും തണലും കുളിർമയുമേകി പരിലസിക്കുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. മുത്തശ്ശി പ്ലാവെന്ന് ഇനിയും വിളിക്കാറായിട്ടില്ല അതിനെ. അത്രമേൽ കായ്ഫലവും ആരോഗ്യവുമുള്ള ഇലകളും ശിഖരങ്ങളുമാണ് അതിനുള്ളത്. പ്ലാവില ചുരുട്ടി അതിലൊരു ഈർക്കിൽ കഷ്ണം കുത്തി ഉറപ്പിച്ചായിരുന്നു ഗുരുദേവൻ കഞ്ഞി കഴിച്ചിരുന്നത്. പ്ലാവിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി ശിഷ്യരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ശിവഗിരിയിലെ ശിവഗിരിയിലെത്തുന്ന ഭക്തർ ഈ വൃക്ഷത്തിന് ചുറ്റും കൂടി നിന്ന് പ്രാർത്ഥിക്കുന്നതും ഗുരുദേവ കൃതികൾ പാരായണം ചെയ്യുന്നതും പതിവ് കാഴ്ചയായിരുന്നു. പഴുത്ത ചക്കയിൽ നിന്ന് ലഭിക്കുന്ന കുരു പാകി കിളിർപ്പിച്ച് തൈകൾ ഭക്തർക്ക് നൽകാറുണ്ട്. പ്ലാവും മാവും ഉൾപ്പെടെ മറ്റ് അനേകം സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും തൈകളും തീർത്ഥാടകർ ശിവഗിരിയിൽ നിന്ന് ശേഖരിച്ച് വീടുകളിൽ കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കുന്നു എന്നതും മറ്റൊരു പ്രത്യേകത. അതുപോലെ അവിടെ ശിവഗിരിയിൽ ഗുരുദേവൻ യാത്രകൾക്ക് ഉപയോഗിച്ചിരിക്കുന്ന ഉപയോഗിച്ചു പോന്നിരുന്ന ഒരു റിക്ഷാവണ്ടിയുണ്ട്. ഈ റിക്ഷാവണ്ടിയെ പറ്റി പറയുന്നൊരു കഥയുണ്ട്. ഹോങ്കോങ്ങിൽ നിന്നെത്തിയ റിക്ഷയാണിത്. ഗുരുദേവൻ യാത്രകൾക്ക് ഉപയോഗിച്ചിരുന്ന റിക്ഷാവണ്ടി ശിവഗിരിയിൽ പ്രത്യേകം സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. കാമറൂൺ എന്ന പാശ്ചാത്യൻ്റെ സഹായത്തോടെ ഹോങ്കോങ്ങിലാണ് റിക്ഷ നിർമ്മിച്ചത്. കൊല്ലം പ്രാക്കുളം പുതുവേലിൽ കേശവൻ എന്ന ഗുരുഭക്തനാണ് വാഹനം ഗുരുദേവന് സമർപ്പിച്ചത്. ഗുരുദേവ ജയന്തിക്കും ശിവഗിരി തീർത്ഥാടനത്തിനും നടക്കുന്ന ഘോഷയാത്രകളിൽ മാത്രമേ നേരത്തെ റിക്ഷ പ്രദർശ പ്രദർശിപ്പിക്കാനായി കഴിഞ്ഞിരുന്നുള്ളൂ. പിന്നീട് നിത്യവും കാണുന്നതിനായി രണ്ടായിരത്തി പത്തിൽ റിക്ഷാ മണ്ഡപം നിർമ്മിച്ച് അതിനുള്ളിൽ റിക്ഷ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ വ്രതശുദ്ധിയുടെ പദയാത്ര എന്ന രീതിയിൽ ശിവഗിരിയിലേക്ക് ശിവഗിരിയിലെ വൈദിക മഠം, ശിവഗിരി തീർത്ഥാടനം എന്ന് പറയുമ്പോൾ പത്ത് ദിവസത്തെ പഞ്ചശുദ്ധി വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ചെയ്യണമെന്നുള്ളതാണ്. വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ശരീരശുദ്ധി, ഗൃഹശുദ്ധി ഇവ ആചരിച്ച് പീതാംബരധാരികളായിട്ടാണ് തീർത്ഥാടകരെത്തുന്നത്. അഹിംസ, സത്യം, ബ്രഹ്മചര്യം, മദ്യവർജനം തുടങ്ങിയവയും ഇവിടെ ആചരിക്കുന്നുണ്ട്. ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു വിശ്രമിച്ചിരുന്ന മന്ദിരമാണ് വൈദിക മഠം. വൈദിക മഠത്തിലേക്കൊരെത്തിനോട്ടം. അപ്പോൾ ഈ വൈദിക മഠം അവിടെ എന്താ പറയുക, വിശ്വ മഹാകവി രവീന്ദ്രനാഥ ടാഗോർ, സി എഫ് ആൻഡ്രൂസ്, ആചാര്യ വിനോബ ഭാവെ, സ്വാമി ശ്രദ്ധാനന്ദജി തുടങ്ങിയവർ ഗുരുവിനെ സന്ദർശിച്ചത് ഇവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ഗുരുവിനെ കാണാനെത്തിയ മഹാത്മാഗാന്ധി അന്ന് രാത്രി വൈദിക മഠത്തിൽ വിശ്രമിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരിയിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരിയിലും ഗാന്ധിജി വീണ്ടും ശിവഗിരിയിലെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി വ്യാഴാഴ്ച പകൽ മൂന്ന് മുപ്പതിന് ഗുരുദേവൻ മഹാസമാധി പ്രാപിച്ചത് ഇവിടെ വെച്ചാണ്. ഗുരു ഉപയോഗിച്ചിരുന്ന കട്ടിൽ, കസേര, ഊന്നുവടി എന്നിവ പവിത്രമായിട്ട് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഗുരു ഉപയോഗിച്ചു പോന്നിരുന്ന കട്ടിലും കസേരയുമെല്ലാം നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗുരുവിൻ്റെ പർണശാല, ഇതാണ് ഗുരുവിൻ്റെ പർണശാലയുടെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്.
ഗുരുവിൻ്റെ അനന്തരഗാമിയായി അഭിഷേകം ചെയ്യപ്പെട്ട ശിഷ്യപ്രമുഖനായിരുന്നു സ്വാമി ബോധാനന്ദ. ഗുരുദേവൻ മഹാസമാധി പ്രാപിച്ചതിൻ്റെ നാലാം നാളിൽ വെളുപ്പിന് മൂന്നരയ്ക്ക് സ്വാമികൾ സമാധി പ്രാപിച്ചു. ജാതീയതയ്ക്കും ഐത്തത്തിനുമെതിരെ സന്ധിയില്ലാത്ത പോരാട്ടമാണ് സ്വാമി ബോധാനന്ദ നടത്തിയത്. ഒട്ടേറെ കൃതികൾ രചിച്ചിട്ടുള്ള ബോധാനന്ദ സ്വാമിയുടെ മാനത്ത് മൂ മാനത്ത് മൂഴിയിലും മൊഴിയിലും എന്ന എന്ന പ്രാർത്ഥനാഗീതം വളരെ പ്രസിദ്ധമാണ് എന്നതാണ്. ഓക്കെ, then Parnasala ശിവഗിരിയിലെ പ്രധാന പ്രാർത്ഥനാലയമാണ്. ഇതിനുള്ളിലെ മുറിയിലാണ് ദീർഘകാലം ഗുരു വിശ്രമിച്ചിരുന്നത്. ഇവിടെയുണ്ടായിരുന്ന നിവേദ്യപുരയില നിവേദ്യപുരയിലാണ് ഗുരുവിന് ഭക്ഷണം പാകപ്പെടുത്തിയിരുന്നത്. സംസ്കൃത സ്കൂൾ പ്രാരംഭകാലത്ത് പ്രവർത്തിച്ചിരുന്നതും ഈ പർണശാലയിൽ ആയിരുന്നു. ശിവഗിരിയിലെത്തുന്ന ഭക്തർ പ്രാർത്ഥനയും ജപവും ധ്യാനവുമായി ശ്രീ ശാരദാംബയെ ഉപവസിക്കുന്നത് സോറി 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 ശാരദാംബയെ ഉപാസിക്കുന്നതാണ് കേട്ടോ, സോറി. ഇവിടെ അറിവിൻ്റെ സ്വരൂപിണിയായ ശാരദാംബയുടെ പ്രതിഷ്ഠ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മെയ് ഒന്നിനാണ് ഗുരു നിർവഹിച്ചത്. ശാരദാംബയെ ശാരദാദേവിയെ ഉപാസിക്കുന്നത്. അപ്പോൾ താന്ത്രിക വിധികൾ പാലിക്കാതെയായിരുന്നു ഗുരു ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. സർവ്വകലകളുടെയും വിദ്യയുടെയും അതിനായികയായി ശാരദാദേവിയെ സങ്കല്പിക്കുന്നു. പക്ഷി, ഗ്രന്ഥം, കലശം, ചിന്മുദ്ര എന്നിവയാൽ പ്രശോഭിതയായ ചതുർഭുജങ്ങളോടുകൂടി വിടർന്ന താമരയ്ക്കുള്ളിലാണ് ദേവിയുടെ ഇരിപ്പ്. അഷ്ടകോണാകൃതിയിലാണ് ശാരദാ മഠത്തിൻ്റെ നിർമ്മാണം. തൂവെള്ള നിറമുള്ള ഭിത്തികളും കടും നീലവർണ്ണമുള്ള ചില്ലുകളും അഴകേകുന്നു. ചുറ്റിലും വൃത്താകൃതിയിൽ ഉള്ള അരമതിലും അതിനുള്ളിലെ മണൽമുറ്റവും നമസ്കാര മണ്ഡപവും ഒക്കെ ഭക്തർക്ക് മനം നിറയ്ക്കുന്ന കാഴ്ചകളാണ്. വിദേശ ശിഷ്യനായ ഏണസ്റ്റ് കർക്കിന് സന്യാസ വസ്ത്രമായി ഗുരു കോട്ടും ടൈയും നൽകിയത് ശാരദാ മഠത്തിൽ വെച്ചാണ്. പറവൂർ സ്വദേശിയായ കരുണാകരൻ്റെയും ജർമ്മൻ സ്വദേശി മാർഗരറ്റിൻ്റെയും വിവാഹം ഗുരു നടത്തിക്കൊടുത്തതും ഇവിടെ വെച്ച് ആയിരുന്നു. അങ്ങനെ ഗുരുദേവൻ്റെ കഥകളുമായിട്ട് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു മാസം കൂടിയാണ് ഈ ഡിസംബർ മാസം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഡിസംബർ മാസത്തിൻ്റെ സവിശേഷതയിലേക്ക് ഞാൻ നിങ്ങളെ, ഗുരുദേവൻ്റെ ആ ഒരു സ്മൃതിയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. തീർച്ചയായിട്ടും ഗുരുദേവൻ്റെ അനുഗ്രഹം നിങ്ങളിലേവർക്കും ഉണ്ടാവട്ടെ എന്നുള്ളൊരു ആശംസയും, അതുപോലെ തന്നെ പുതുവർഷം ഗുരുദേവ ചൈതന്യത്താൽ മനുഷ്യ മനസ്സുകളെല്ലാം അഴുക്കുകളെല്ലാം കളഞ്ഞു ഗുരുവിൻ്റെ ദർശനങ്ങൾ അതെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടുള്ള ചിന്തയിൽ അധിഷ്ഠിതമായി ജീവിക്കുവാൻ ഏവർക്കും കഴിയട്ടെ എന്നതുകൂടി ആശംസിച്ചുകൊണ്ട് ഇത് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. Okay, thank you so much. Thank you for watching. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും നിർദ്ദേശങ്ങളുമെല്ലാം തരാനും മറക്കല്ലേ. Okay, thank you. Thank you for watching.